സുഹൃത്തുക്കളെ നമസ്കാരം. SCERT capsule എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കുമായി വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. ആദ്യ പാട്ടിനെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, അതിനൊക്കെ നന്ദി പറയുന്നു. ആ ഒരു സപ്പോർട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ വീണ്ടും ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിലും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേബിളുകളും മറ്റുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ബോക്സ് നോക്കാം. കാർഷിക കാലങ്ങൾ ഖാരിഫ്, റാബി, സയ്യിദ് എന്ന് പറഞ്ഞിട്ട് ഇത് PSC നിരന്തരമായി ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത് ഇതിൻ്റെ വിളയിറക്കൽ കാലം, വിളവെടുപ്പ് കാലം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നത് SCERT ബോക്സാണ്. ഇപ്പോൾ ഈ ബോക്സിൽ ഇതേപോലെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഖാരിഫിൻ്റെ വിളയിറക്കൽ കാലം ജൂണിലാണ്, അതുപോലെ തന്നെ വിളവെടുപ്പ് കാലം നവംബറാണ്. അപ്പോൾ ജൂന എന്ന് ഏകദേശം ഓർത്ത് കഴിഞ്ഞാൽ എന്താണ്? ഖാരിഫ് വിളയിറക്കൽ, വിളവെടുപ്പ് കാലം. അതുപോലെ തന്നെ പ്രധാന വിളകൾ വരുന്നത് നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയാണ്. അപ്പോൾ അത് ഒരു കോഡ് രീതിയിൽ നമുക്ക് ഓർക്കാം. പക, ചതി, നിനച്ചോ നമ്മൾ പറയില്ല, നിനച്ചോ എന്നൊക്കെ ചോദിക്കില്ല. അപ്പോൾ അതേപോലെ ഇത് ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SCERT section എന്ന് ചോദിക്കുന്നതിൽ ഒരിക്കലും ഒരു മാർക്ക് വിട്ടു പോകില്ല. അപ്പോൾ പക എന്ന് പറയുമ്പോൾ പ എന്ന് പറയുമ്പോൾ പരുത്തി, ക എന്ന് പറയുന്നത് കരിമ്പ്, ചതി എന്നുള്ളത് ച പറഞ്ഞ ചണം, തീ പറഞ്ഞ തിന, തിനവിളകൾ, നീ നിനച്ചോ എന്ന് ചോദിച്ചാൽ നീ എന്ന് പറഞ്ഞാൽ നിലക്കടല, നെ എന്ന് പറഞ്ഞാൽ നെല്ല്, ചോ പറഞ്ഞാൽ ചോളം. അപ്പോൾ പക, ചതി, നിനച്ചോ എന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഖാരിഫ് വിളകൾ ഏതൊക്കെയെന്ന് കിട്ടും. ഈ ഒരു കോഡ് മാത്രം നിങ്ങൾക്ക് ഓർത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള രണ്ട് സെക്ഷനിൽ വരുമ്പോൾ അത് ഇതിലെല്ലാം ഉൾപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിലും അങ്ങനത്തെ രീതിയിലൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എന്തോർക്കുക, ജൂന എന്ന് ഓർക്കുക. ജൂൺ മുതൽ ജൂണിൽ തുടങ്ങിയിട്ട് നവംബറിൽ അവസാനിപ്പിക്കുന്ന വിളവെടുപ്പാണ് ഖാരിഫ്. അതുപോലെ തന്നെ പ്രധാന വിളകൾ പക, ചതി, നനച്ചോ എന്നുള്ളത് ഓർക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. റാബി. റാബി വിളകൾ നവംബർ മധ്യത്തിൽ തുടങ്ങിയിട്ട് മാർച്ചിൽ വിളവെടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വിളവെടുക്കുന്നത്. അപ്പോൾ നവംബറിൽ തുടങ്ങി മാർച്ചിൽ വിളവെടുക്കുന്നു. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേക വിളകളെന്ന് പറയുന്നത് ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ, ഈ മൂന്നെണ്ണമാണ് ഇതിലുള്ളത്. അപ്പോൾ കടുത്ത പുകയിൽ വേവിച്ച ഗോതമ്പ് നിങ്ങൾ കടുത്ത പുകയിൽ വേവിച്ച ഗോതമ്പ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കോഡ് ഓർത്ത് വയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണം കിട്ടും. കടുത്ത പുക എന്ന് പറഞ്ഞാൽ കടുക്, പുകയില, ഗോതമ്പ്, പിന്നെ പയർവർഗ്ഗങ്ങൾ, അങ്ങനെ ഓർക്കാം. റാബി അങ്ങനെ ഓർത്തെടുക്കുക. ഇനി സെയ്ത് വിളകളെ പറ്റിയിട്ടാണ്.
അത് മാർച്ചിൽ തുടങ്ങി ജൂണിൽ അവസാനിപ്പിക്കുന്നു. ജൂണിലാണ് നമ്മൾ ഖാരിഫ് വിളകൾ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്തേക്ക് ഇത് അവസാനിപ്പിക്കുന്നു. വേനൽക്കാലം നമ്മൾ ആ ടൈമിൽ ഏകദേശം ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് സെയ്ത് വിളകളെ കിട്ടും. സെയ്ത് വിളകൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. അപ്പോൾ ഈ സെയ്തും റാബിയും നമുക്ക് കിട്ടും. ഖാരിഫാണ് അതിൽ നമുക്ക് കുറച്ച് കൂടുതൽ വിളകളുള്ളത്. ആ വിളകൾ നമ്മൾ ആ പറഞ്ഞ കോഡിലൂടെ നോർത്താൽ നിങ്ങൾക്ക് ഈ മാർക്കും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബോക്സ് നമുക്ക് ചെക്ക് ചെയ്യാം. അതിൽ ആദ്യം പറയുന്നത് മഹാനദിയാണ്. മഹാനദി ഉത്ഭവം പറയുന്നത് മൈക്കല നിരകളിലാണ്, മധ്യപ്രദേശിലെ. ഏകദേശ നീളം 857 കിലോമീറ്ററാണ്. പ്രധാന പോഷക നദി ഇബ് ടെല്ല്. ഇബ് ടെല്ല് എന്നുള്ളതാണ് മഹാനദിയുടെ പ്രധാന പോഷക നദി. ഇനി ഗോദാവരി പറയുന്നുണ്ട്. ഗോദാവരി പശ്ചിമഘട്ടത്തിലെ മഹാരാഷ്ട്ര ജില്ലയിലെ നാസിക് ജില്ലയിൽ നിന്നും വരുന്ന പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ 1465 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്, ഏകദേശം നീളം വരുന്നത്. ഇന്ദ്രാവതി, ശബരി എന്നിവ ഗോദാവരിയുടെ പ്രധാന പോഷക നദികളാണ്. ഇന്ദ്രാവതി, ശബരി പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. അതുപോലെ തന്നെ കൃഷ്ണ ഉത്ഭവിക്കുന്നതും പശ്ചിമഘട്ടത്തിൽ തന്നെയാണ്. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. 1400 കിലോമീറ്ററാണത് ഏകദേശം നീളമുള്ളത്. ഭീമ, തുംഗഭദ്ര എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പോഷക നദികൾ. കൃഷ്ണയുടെ പ്രധാന പോഷക നദികളാണ് ഭീമ, തുംഗ. അതേപോലെ തന്നെ ഒരു കൊയ്ന പറഞ്ഞൊരു നദി കൂടിയും ഉണ്ട്. അപ്പോൾ അതിനൊരു കോഡ് പറയുന്നത് തുമ്പിക്കോ എന്നുള്ളതൊക്കെയാണ് ഒരു കോഡ് പറയുന്നത്. തുമ്പിക്കോ എന്ന് പറഞ്ഞാൽ തുംഗഭദ്ര, ഭീമ, കൊയ്ന. അപ്പോൾ ഇതിൽ SCERT കൊടുത്തിട്ടുള്ളത് ഭീമയും തുംഗഭദ്രയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. അടുത്തത് കാവേരി നദിയെ പറ്റിയാണ്. പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നാണ് കാവേരി ഉത്ഭവിക്കുന്നത്. 800 കിലോമീറ്ററോളം നീളം വരുന്നുണ്ട്. അതുപോലെ തന്നെ കബനി, അമരാവതി എന്നുള്ള കാവേരിയുടെ പോഷക നദികൾ. കബനി, അമരാവതി ഇത് ഏകദേശം നമുക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് ഏകദേശം കിട്ടും. പിന്നീട് പറയുന്നത് മൈക്കല നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നർമ്മദ നദിയെ പറ്റിയാണ്. നർമ്മദ നദിയുടെ ഉത്ഭവം മൈക്കല നിരകളിലാണ്. 1312 കിലോമീറ്ററാണ് അതിൻ്റെ നീളം വരുന്നത്. ഹിരൺ, ബഞ്ചൻ എന്നിവയാണ് നർമ്മദ നദിയുടെ പോഷക നദികൾ. ഹിരൺ, ബഞ്ചൻ. അടുത്ത നദി താപ്തിയാണ്. താപ്തി മുൻതായ് പീഠഭൂമിയിൽ നിന്നാണ് താപ്തി ഉത്ഭവിക്കുന്നത്. 724 കിലോമീറ്ററാണ് താപ്തിയുള്ളത്. അതുപോലെ തന്നെ ആനർ ഗിർണ എന്നതാണ് താപ്തിയുടെ പോഷക നദികൾ. ആനയും ഗിർ, ഗിർ എന്ന് പറഞ്ഞാൽ സിംഹം. അപ്പോൾ ആനയും ഗിറും ഒക്കെയാണ് അതിൻ്റെ പോഷക നദി എന്നുള്ള ഏകദേശമൊക്കെ ഒന്ന് ഓർത്തിട്ട് അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക. താപ്തി നദി. അപ്പോൾ ഇത്തരം നദികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉപദ്വീപീയ നദികൾ സാധാരണഗതിയിൽ ഇതിൻ്റെ പോഷക നദികൾ. അടുത്തൊരു SCERT ടേബിളാണ് ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളെന്ന് പറഞ്ഞിട്ട്. അത് സാധാരണയായിട്ട് എപ്പോഴും PSC ചോദിക്കുന്നതാണ്. ലിപുലേഖ്, ഷിപ്കില, സോജില, നാഥുല. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഏതൊക്കെ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ സാധാരണ ചോദിക്കാറ്. അതിൽ ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡ്, ടിബറ്റ്. ഊട്ടി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഉത്തരാഖണ്ഡ്, ടിബറ്റാണ് ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത്. അടുത്ത ഷിപ്കില ചുരം ചോദിക്കുന്നത് ഹിമാചൽ പ്രദേശ്, ടിബറ്റാണ്. ഹീട്ടി, ഊട്ടി, ഹീട്ടി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്കെന്താണ്, ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡ് ടിബറ്റും ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശും ടിബറ്റും തമ്മിലാണ് നമുക്ക് കിട്ടും. അടുത്തത് സോജില ചുരമാണ്. നിരവധി തവണ PSC ചോദിക്കുന്നത്. അത് ശ്രീനഗർ കാർഗിലാണ്. സോജില ചുരം ബന്ധിപ്പിക്കുന്നത് ശ്രീനഗർ കാർഗിൽ. അതുപോലെ തന്നെ നാഥുല ചുരം സിക്കിം ടിബറ്റ്. CT എന്ന് ഓർത്ത് കഴിഞ്ഞാൽ അതും കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒരു ടി വെച്ച് ടിബറ്റ് വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഊട്ടി എന്നും പഠിക്കാം, he T എന്ന് പഠിക്കാം, അതേപോലെ തന്നെ CT. ഇതൊക്കെ ഏകദേശം ഒരു കോഡ് രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്ലാങ് രീതിയിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കുമ്പോൾ അതൊക്കെ അതേ രീതിയിൽ വായിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഉത്തരം കിട്ടും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ടേബിൾ നോക്കാം. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ്. ഹിമാദ്രി അതായത് ഉത്തരപർവ്വത മേഖലയിലെ ഒരു ടോപ്പിക്കാണത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിൻ്റെ മൂന്ന് സെക്ഷനാണ് അതിൽ. ഹിമാദ്രി പറയുന്നത് ഏറ്റവും ഉയരം കൂടിയ നിരയാണ്. ശരാശരി ഉയരം 6000 കിലോമീറ്ററാണ്. ഗംഗ, യമുന എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനവും ഹിമാദ്രിയിൽ വെച്ചിട്ടാണ്. 8000 മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി കൊടുമുടികൾ, ഉദാഹരണം കാഞ്ചൻജംഗ, നന്ദാദേവി തുടങ്ങിയൊക്കെ ഈ ഹിമാദ്രിയിലാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും വലിയ വരുന്നത്. അപ്പോൾ ഈ ഇതിലെ ടോപ്പിക് തന്നെ നോക്കാം. ഈ ഭാഗങ്ങളൊക്കെയാണ് ഹിമാദ്രിയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഹിമാചൽ വരുന്നുണ്ട്. ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഇത്. ശരാശരി ഏകദേശം 3000 മീറ്ററാണ് ഇതിൻ്റെ ഉയരമുള്ളത്. അതുപോലെ തന്നെ ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഈ പർവ്വതനിരയുടെ തെക്കേ ചെരുവിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഹിമാചൽ പ്രദേശിലാണ് ഷിംല, കുളു, ഡാർജിലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഓർക്കാം. ഡാർജിലിംഗ് പശ്ചിമ ബംഗാൾ ഭാഗത്താണെങ്കിൽ കൂടി ഹിമാചലിലാണ് ഈ ഷിംല, ഡാർജിലിംഗ് എന്നീ തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് സിവാലിക്കാണ്. ഹിമാചലിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ശരാശരി 1220 മീറ്ററാണ് അതിൻ്റെ നീളം പറയുന്നത്. അതുപോലെ തന്നെ ഹിമാലയൻ നദികളിൽ ഈ പർവ്വതനിരയെ മുറിച്ച് കിടക്കുന്ന ഒഴുകുന്നതിനാൽ പലയിടങ്ങളിലും തുടർച്ച നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീളമേറിയ വിസ്തൃതമായിട്ടുള്ള താഴ്വരകൾ കാണപ്പെടുന്നു. ഇവയെ ഡൂണുകൾ എന്ന് വിളിക്കുന്നു. അതായത് ഡെറാഡൂൺ എന്നൊക്കെ പറയുന്നത് സിവാലിക്കിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഹിമാലയൻ പർവ്വതനിരയെ മുറിച്ചുകൊണ്ട് ഒഴുകുന്നതിനാൽ പലയിടത്തും തുടർച്ച നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് താഴെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ഏതാണ് ശരി ഉത്തരം, തെറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനത്തെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതേപോലെ വായിച്ചാലാണ് നമുക്കതിൽ ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്ക് നോക്കാം, അടുത്ത സെക്ഷൻ നോക്കാം. മിഷനറി സംഘവും അവയുടെ പ്രവർത്തന മേഖലകളും. ലണ്ടൻ മിഷനറി സൊസൈറ്റി തിരുവിതാംകൂറിലാണ് പ്രവർത്തിച്ചിരുന്നത്. ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചി തിരുവിതാംകൂർ ഭാഗത്താണ് പ്രവർത്തിച്ചിരുന്നത്. Basel Evangelical Mission BEM Malabar മേഖലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. വിദ്യാഭ്യാസ മിഷനറി സംഘമാണ് ഇവ പ്രവർത്തിച്ച മേഖലകളിൽ PSC ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ബോക്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത് ഒരു എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ്. പുനലൂർ പേപ്പർ മില്ല് കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കളമശ്ശേരിയിലെ ഫാക്ട് എറണാകുളം. കളമശ്ശേരി എന്ന് വെച്ചാൽ തന്നെ കിട്ടും, പക്ഷേ അലുവ ഫാക്ട് എന്ന് പറഞ്ഞാൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലാണ്. കുണ്ടറ സെറാമിക്സ് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. റബ്ബർ വർക്ക്സ് തിരുവനന്തപുരത്താണ്. ടാറ്റ ഓയിൽ മിൽസ് കൊച്ചിയിലാണുള്ളത്. അളഗപ്പ തുണി മിൽ സ്ഥിതി ചെയ്യുന്നതും കൊച്ചിയിലാണ്. ഇതൊക്കെ വളരെ ബോക്സായിട്ട് കൊടുത്തുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉൾപ്പെടുത്തിയതാണ്. ഓക്കെ, അടുത്ത ബോക്സ് വരുന്നത് സ്ഥാപനം, പ്രവർത്തനങ്ങൾ, അവരുടെ ആസ്ഥാനം എന്ന് പറഞ്ഞുള്ളതാണ്. സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഈ പറയുന്ന സ്ഥാപനങ്ങളുടെ എല്ലാം ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അപ്പോൾ അത് നമ്മൾ നോക്കാം. അവരുടെ പ്രവർത്തനങ്ങളാണ് PSCക്ക് പലതവണ ചോദിച്ചു കണ്ടിട്ടുള്ളത്. The National Academy of Dance, Drama and Music എന്നാണ് സംഗീത നാടക അക്കാദമി മുൻപ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ സംഗീതത്തിൻ്റെയും നാടകത്തിൻ്റെയും പ്രോത്സാഹനമാണ് ഒരു ലക്ഷ്യമായിട്ട് വരുന്നത്. ന്യൂഡൽഹി ആസ്ഥാനം എല്ലാതും കോമൺ ആയതുകൊണ്ട് ഞാനധികം പറയുന്നില്ല. ലളിത അക്കാദമി, നെക്സ്റ്റ് ലളിത കലാ അക്കാദമി എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകളുടെ പ്രചരണമാണ് ലക്ഷ്യം. ഇത് ഒരു തവണ PSC ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകളുടെ പ്രചരണം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സ്ഥാപനം ഏതാണെന്ന്, അത് ലളിത കലാ അക്കാദമിയാണ്. അതുപോലെ തന്നെ അടുത്തത് പറയുന്നത് സാഹിത്യ അക്കാദമിയാണ്. ഇന്ത്യൻ ഭാഷാ സാഹിത്യത്തിൻ്റെ ഉന്നമനമാണ് ലക്ഷ്യം. അടുത്തത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയാണ്. സംഗീത നാടക അക്കാദമിയുടെ കീഴിൽ സ്ഥാപിതമായി സ്കൂൾ ഓഫ് ഡ്രാമ എല്ലാ വർഷവും നാടകമേള നടത്തുന്നതാണ് പറയുന്നത്. അതിൻ്റെയും ആസ്ഥാനം ന്യൂഡൽഹിയാണ്. National Book Trust of India കുറഞ്ഞ ചിലവിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, വായന വളർത്തുക, ഇന്ത്യൻ പുസ്തകങ്ങൾ സ്വദേശത്തും വിദേശത്തും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം. അപ്പോൾ ഇതിൻ്റെയും ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ഓർത്തിരിക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ട് ഈ പ്രവർത്തനങ്ങൾ ചോദിച്ചു കണ്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ബോക്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് നമുക്ക് നോക്കാം.
കമ്മീഷൻ ലക്ഷ്യങ്ങൾ ശുപാർശകൾ എന്ന് പറഞ്ഞിട്ട് അതിൽ ആദ്യത്തെ കമ്മീഷനാണ് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനമാണ് ലക്ഷ്യമായിട്ട് വന്നുള്ളത്. ശുപാർശകൾ: തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിക്കണം. അപ്പോൾ UGCയുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷനാണ്, 1948. ഇത് PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ഓർക്കുക. അടുത്തത് ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലകളിലെ പഠനമാണ് ലക്ഷ്മണസ്വാമി മുതലിയാരുടെ ലക്ഷ്യങ്ങൾ വന്നിട്ടുള്ളത്. അതിൽ ശുപാർശകൾ ചെയ്തിട്ടുള്ളത് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണമെന്നും സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കണമെന്നും വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കണമെന്നും അതുപോലെ തന്നെ അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കണമെന്നൊക്കെയായിരുന്നു ശുപാർശകൾ. അടുത്ത കമ്മീഷൻ പറയുന്നത് ഡോക്ടർ DS Kothari കമ്മീഷനാണ്. കോത്താരി കമ്മീഷൻ വിദ്യാഭ്യാസത്തിൻ്റെ ദേശീയ മാതൃകയെപ്പറ്റിയുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. 10+2+3 മാതൃകയിലുള്ള വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. അതുപോലെ തന്നെ സെക്കൻഡറി തലത്തിലുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ കൂടിയാണ് ഡോക്ടർ S Kothari commission. 1964 Kothari commission വന്നിട്ടുള്ളത്. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണമെന്ന് കൂടി ഡോക്ടർ S Kothari കമ്മീഷൻ്റെ ശുപാർശയിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇത് സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് ചോദിക്കാൻ സാധ്യത കൂടുതൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ച് നോക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഉപകാരപ്പെടും. ഇനി അടുത്തത് നോക്കാം, ഇരുമ്പുരുക്ക് വ്യവസായശാലകളും സഹായം നൽകിയ രാഷ്ട്രങ്ങളും. ഇത് SCERT fact എന്നതിന് പുറമെ PSC ഒരുപാട് കാലങ്ങളിൽ SCERT fact നിന്നും ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ റാങ്ക് ഫയലിൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്ന ആ കാലഘട്ടത്തിലുള്ള ചോദ്യങ്ങളാണിത് സെയിം ആയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കി വെക്കണം, എപ്പോഴും ചോദിക്കുന്നതാണ്. ഭിലായ് ഇരുമ്പുരുക്ക് ശാല സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെയാണ് വന്നിട്ടുള്ളത്. ബൊക്കാറോ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തിനോടുള്ളത്. റൂർക്കേല ജർമ്മനിയുടെ സഹായം കൊണ്ടാണ് ഈ ഇരുമ്പുരുക്ക് ശാല വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാല ബ്രിട്ടൻ്റെ സഹായത്തോടെയാണ്. ഏത് PSC എക്സാമിനും LGS ലെവലിലുള്ള എക്സാമിനും ഇതിൽ നിന്നൊരു ചോദ്യം നിർബന്ധമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഇതെല്ലാവരും കോഡ് വഴിയോ എങ്ങനെയാണെങ്കിലും അത് മനസ്സിലൊന്ന് പഠിച്ചു വയ്ക്കാം. ഇനി അടുത്തത് നോക്കുന്നത് രാജ്യം അധിനിവേശ പ്രദേശം ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം എന്ന് പറഞ്ഞുള്ളൊരു ചെറിയ ബോക്സാണ്. ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശമാണ് പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം.
അത് 1954 ഇന്ത്യൻ യൂണിയനിൽ ചേർത്തത്. പോർച്ചുഗലിൻ്റെ അധിനിവേശ പ്രദേശമാണ് ഗോവ ദാമൻ ദിയു. അത് 1961 ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ടത്. അപ്പോൾ അതും കൂടി ഓർക്കുക. ഇതോടെ നമ്മൾ ഈ സെക്കൻഡ് പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതുപോലെ പാർട്ടുകൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ SCERT capsule വൈസായിട്ടും ടേബിൾ വൈസായിട്ടും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.